ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കുങ്കുമപ്പൂവ് എന്ന സീരിയലിലെ വില്ലത്തിയായ അമലയായൊക്കെ എത്തി മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയെടുത്ത നടി Aswathy Thomas അഭിനയത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തുകയാണ്. ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന surabhiyum suhasiniyum എന്ന സിറ്റ്കോം സീരിയലിലൂടെയാണ് അഭിനയത്തിലേക്കുള്ള അശ്വതി തോമസിന്റെ മടങ്ങിവരവ്. മല്ലിക സുകുമാരൻ, അനുമോൾ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന സിറ്റ്കോമാണ് surabhiyum suhasiniyum. പ്രിയപ്പെട്ടവരെ, നീണ്ട ഒൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സ്വീകരണ മുറിയിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച മുതൽ ഫ്ലവേഴ്സ് ചാനലിൽ വൈകുന്നേരം ആറ് മുപ്പതിന് നിങ്ങളുടെ ഏവരുടെയും പ്രിയപ്പെട്ട surabhiyum suhasiniyum എന്ന സിറ്റ്കോം സീരിയലിലൂടെ ഏവർക്കും പ്രിയപ്പെട്ട അമ്മ മല്ലിക സുകുമാരൻ, മഞ്ജു പത്രോസ്, അനുമോൾ, രഞ്ജിത്ത് മുൻഷി, സിദ്ധാർത്ഥ് കണ്ണൻ, ജയറാം, സാബു പ്ലാൻകാവിള, പയ്യൻസ് ചേട്ടൻ, അനു ജോജി, റാഫി എന്നീ വൻ താരനിരയോടൊപ്പം രശ്മി എന്ന കഥാപാത്രമായിട്ട് കാണാക്കുയിലെ ശ്യാമിനിയെയും അൽഫോൺസാമയെയും കുങ്കുമപ്പൂവിലെ അമലയെയും മനസ്സറിയാതെയിലെ സന്ധ്യയെയുമെല്ലാം ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തതുപോലെ സൂസുവിലെ രശ്മിയെയും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അപ്പോൾ ഞാൻ വീണ്ടും തുടങ്ങട്ടെ എന്നാണ് പുതിയ ഈ ഒരു സന്തോഷ വാർത്ത പങ്കിട്ടുകൊണ്ട് Aswathy Thomas കുറിച്ചിരിക്കുന്നത്. മല്ലിക സുകുമാരനൊപ്പമുള്ള ചില ചിത്രങ്ങളും Aswathy Thomas തന്റെ അക്കൗണ്ടിലൂടെ പങ്കിട്ടിട്ടുണ്ട്. നിരവധി ആരാധകരാണ് പ്രിയപ്പെട്ട നടിക്ക് ആശംസകൾ നേർന്നുകൊണ്ടെത്തുന്നത്. അതേസമയം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അൽഫോൺസാമ എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്കിടയിൽ Aswathy Thomas ശ്രദ്ധേയാകുന്നത്. അശ്വതി തോമസിന്റെ മറ്റൊരു പേര് പ്രസില്ല ജെറിൻ എന്നാണ്. നടിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായിരുന്നു അൽഫോൺസാമ എന്ന സീരിയൽ. അൽഫോൺസാമയുടെ വിജയത്തിനു ശേഷമാണ് കുങ്കുമപ്പൂവ് എന്ന സീരിയലിലെ വില്ലത്തി അമലയായി പ്രേക്ഷകർക്ക് മുൻപിൽ Aswathy Thomas എത്തിയത്. പോസിറ്റീവ് കഥാപാത്രങ്ങൾ മാത്രമല്ല നെഗറ്റീവ് റോളുകളും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് കുങ്കുമപ്പൂവിലൂടെ Aswathy Thomas തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മിനി സ്ക്രീനിൽ തിരക്കുള്ള താരമായി നിൽക്കുമ്പോഴായിരുന്നു അശ്വതി തോമസിന്റെ വിവാഹം നടക്കുന്നത്. വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് അത്ര സജീവമായിരുന്നില്ല Aswathy Thomas. അതേസമയം തന്നെ നാല് സീരിയലുകളിൽ മാത്രമാണ് Aswathy Thomas തന്റെ കരിയറിൽ ഇതുവരെ അഭിനയിച്ചിട്ടുള്ളത്. വിവാഹത്തോടെ വിദേശത്ത് സെറ്റിൽഡായ Aswathy Thomas എന്ന രണ്ട് കുട്ടികളുടെ അമ്മ കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവവുമാണ് Aswathy Thomas. ഇടയ്ക്ക് അമിതമായ തന്റെ ശരീരഭാരം കുറച്ചും ആരാധകരെ Aswathy Thomas അമ്പരപ്പിച്ചിരുന്നു. നൂറ്റി അഞ്ച് കിലോയിൽ നിന്നും എഴുപത്തി അഞ്ച് കിലോയിലേക്കുള്ള ശാരീരിക പരിവർത്തനത്തിന് തന്നെ സഹായിച്ച ആ മാജിക് ഡയറ്റിനെ കുറിച്ച് Aswathy Thomas തന്നെ പലപ്പോഴായി മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അശ്വതി ഡയറ്റ് തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് ഡയറ്റ് തുടങ്ങുന്നത്. ഡയറ്റ് തുടങ്ങി ഏതാനും ആഴ്ചയായപ്പോൾ തന്നെ ഭാരം തനിക്ക് കുറഞ്ഞു തുടങ്ങി. അതോടെ തനിക്ക് ഉത്സാഹമായി എന്നാണ് Aswathy Thomas മുൻപൊരിക്കൽ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ആയപ്പോഴേക്കും ശരീരഭാരം എഴുപത്തഞ്ച് കിലോയിലുമെത്തി. പണ്ട് തന്നെ ഡ്രസ് സൈസ് ഫോർ എക്സിലൊക്കെ ആയിരുന്നു. മാത്രമല്ല മുൻപൊക്കെ ഇഷ്ടമുള്ള ഡ്രസ്സൊന്നും സൈസ് ശരിയായി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുള്ള ആളായിരുന്നു താനെന്നും ഇപ്പോൾ ലാർജ് മതി തനിക്ക് ഡ്രസ് സൈസ് എന്നും Aswathy Thomas പറയുന്നുണ്ട്. മുൻപ് ഇഷ്ടവസ്ത്രം ധരിക്കുവാൻ പറ്റാതിരുന്നപ്പോഴും താൻ വണ്ണം കുറയ്ക്കുവാൻ മെനക്കെടില്ലായിരുന്നുവെന്നാണ് അശ്വതി പറഞ്ഞിട്ടുള്ളത്. മുൻപൊക്കെ അത്ര ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ചെറുതാണെങ്കിൽ പോലും വെറുതെ വാങ്ങിവെച്ചിരുന്നുവെന്നും അശ്വതി പറയുന്നുണ്ട്. അതൊക്കെ തടി കുറച്ചതിനു ശേഷമാണ് തനിക്ക് ഇടാൻ പറ്റിയതെന്നുമാണ് ശരീരത്തിനുണ്ടായ മാറ്റങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് മുൻപൊരിക്കൽ സംസാരിക്കവേ Aswathy Thomas പറഞ്ഞിരുന്നത്.
അശ്വതിയോട് കഴിഞ്ഞ കുറച്ച് അധികം വർഷങ്ങളായി വീണ്ടും ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന് ആരാധകർ മിക്കപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. ആരാധകരുടെ ആ ഒരു ചോദ്യത്തിനും ആഗ്രഹത്തിനും കൂടിയാണ് ഇപ്പോൾ അശ്വതി മറുപടി നൽകിയിരിക്കുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ ഒരു മുഖവും പേരും തന്നെയാണ് അശ്വതി തോമസിന്റേത്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.